ഇത് Mass Motors Honda Activa വണ്ടി നമ്മൾ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. General service break sound ഉണ്ട്, പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് ചെറുതായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. മെയിൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് നല്ല സൗണ്ട് വ്യത്യാസമുണ്ട്, കാരണം ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ക്ലീൻ ചെയ്യാൻ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ പുതിയ ലൈനർ കിടക്കണേ, കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. അതേപോലെ ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ഹബ്ബ് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. ടയറൊക്കെ നല്ല ടയറാണ്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. തീരെ മോശം അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ക്ലച്ച് ഗ്രീസിങ്ങിനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചിൻ്റെ ഉള്ളിൽ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഡാമേജാണ്, ബെൽറ്റിൻ്റെ ഭാഗം പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റി കളഞ്ഞു, കാരണം അതല്ലെങ്കിൽ അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടന്ന് ഓടാൻ സാധ്യതയില്ല. അപ്പോൾ കയ്യോടെ അത് മാറ്റി പോവുകയാണെങ്കിൽ ഒരൊറ്റ ചിലവിൽ അങ്ങോട്ട് കഴിഞ്ഞ് പോയിക്കോളും. പിന്നെ അതിൻ്റെ variator body, boss drive roller ചെറുതായിട്ട് തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കംപ്ലയിൻറ്റ്സ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയില്ല, ഒരല്പം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്ലേ കൂടുന്നതിനനുസരിച്ച് സൗണ്ടിൽ വേരിയേഷൻ വരും. അതാണ് നിലവിൽ ബാക്ക് സൈഡിൽ നിന്ന് വരാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കാം, കൂടുതലായിട്ട് കംപ്ലയിൻറ്റ് തേയ്മാനോ കാര്യങ്ങളുണ്ടോ, പ്ലേ കൂടുതലാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റുന്ന കേസ് പരിഗണിക്കാം കേട്ടോ. ബെൻഡെക്സിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി ഓക്കെയാണ്, ക്ലച്ച് യൂണിറ്റും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഗിയർ ഓയിലിൻ്റെ ഉണ്ടല്ലോ, ഗിയർ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം മോശം അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മാറ്റി കളയാതെ കേട്ടോ. അത് നമുക്ക് ശരിക്കും ഒരു പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ മാറ്റിയാൽ മതി. ഏകദേശം നമുക്കിപ്പോൾ അതൊരു മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ലീക്ക് ഉണ്ട്. ആ ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണതാണ്. അത് അഴിച്ചാൽ കവർ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും മാറ്റിയിട്ടത് ഓക്കെ ആയിക്കോളും. പിന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള് രണ്ടും നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കുഴപ്പമില്ല. ആക്സിലേറ്റർ കേബിൾ പൊടിക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ട്, നമുക്കൊരു ഒരു ബലം അനുഭവപ്പെടുന്നുണ്ട്, പക്ഷേ ഓടിക്കാം, കുഴപ്പമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇപ്പോൾ ഓവർഫ്ലോ, മിസ്സിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണിക്കില്ല. അപ്പോൾ നമുക്ക് കാർബറേറ്റർ തൽക്കാലം അഴിക്കണ്ട, കാരണം ഞാൻ കാർബറേറ്റർ ജനറൽ സർവീസിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമുക്കത് വേണമെങ്കിൽ ആവശ്യം നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. തന്നെയല്ല നമുക്കൊരു മേജർ കംപ്ലയിൻറ്റ് ഒന്നും ഇല്ലാണ്ട് കാർബറേറ്റർ ഇനി തൊടുകയും ചെയ്യരുത്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ്, അതായത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ ആയതുകൊണ്ട് തന്നെ അത് കാർബറേറ്ററിൻ്റെ അടിയൊക്കെ ദ്രവിച്ച് പോകണൊരു പ്രോബ്ലം വരും. അപ്പോൾ എന്തെങ്കിലും എന്തായാലും വരും നമ്മുടെ വണ്ടിക്ക്. അത് തൊടാണ്ടിരിക്കുകയാണെങ്കിൽ കുറേ നാൾ കൂടി നമുക്ക് ഉപയോഗിക്കാം. വല്ല മിസ്സിങ്ങോ ഓവർഫ്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് കഴിച്ചാൽ മതി കേട്ടോ. അത് നോർമൽ വെച്ചോളൂ. പിന്നെ അതേപോലെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. അപ്പോൾ ഗ്രീൻ ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടാം. ലിങ്കിൻ്റെ ബുഷിന് പ്ലേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോളറൊന്ന് മാറ്റിയിട്ട് നോക്കാം. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് ആ കോളർ മാറ്റി റീസെറ്റ് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് ലൈനർ പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ ലൈനറാണ്, ഒറിജിനൽ ലൈനറാണ്, പുത്തൻ ലൈനറാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണ്, കേബിളാണെങ്കിൽ പൊട്ടിയും കിടക്കുകയാണ്. അപ്പോൾ നമ്മളത് റെഡി ആക്കിയാലും മീറ്റർ സ്റ്റക്കാണ്. അപ്പോൾ നമ്മൾ കേബിൾ മാറ്റിയിട്ട് കാര്യമില്ല.
ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ് വണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറിൻ്റെ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പതര വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കയറ്റിയാൽ മതി. തൽക്കാലം വേറെ ഒന്നും കുഴപ്പമില്ല. അതങ്ങനെ ആ ടെർമിനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാം. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ് കേട്ടോ. ഒട്ടും ഗ്രിപ്പില്ല. അതുകൊണ്ട് തന്നെ വണ്ടി പാളി പോണതിൻ്റെ മെയിൻ റീസൺ ടയറാണ്. മാറ്റുന്നുണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റിയിടുകയാണെങ്കിൽ, ഇപ്പോൾ വീലഴിച്ചിട്ടുണ്ട്, കൈയോടെ മാറ്റി കളയുകയാണെങ്കിൽ പിന്നീട് അത് മറ്റ് അഴിക്കാൻ നിൽക്കണ്ട. കറക്റ്റ് അലൈൻമെൻറ്റിൽ നമുക്ക് ബുഷ് ഗ്രീസ് ചെയ്ത് കയറ്റി കഴിയുമ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ട് സെറ്റ് ആയിക്കോളും. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞോളൂ. ഞാനിപ്പോൾ എസ്റ്റിമേറ്റിനകത്ത് ടയർ ഇടണില്ല, പക്ഷേ ടയർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. പ്ലഗൊക്കെ നല്ല നല്ല ഫയറിങ്ങിൻ്റെ ഒരു ലക്ഷണം കാണിക്കണേ. കാര്യമായിട്ടുള്ള അഴുക്കോ കരി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. സെക്കൻഡ് ഫിൽറ്റർ യൂണിറ്റും ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓയിൽ വലിയ കുഴപ്പം കാണുന്നില്ല കേട്ടോ. ലെവൽ കളർ കാര്യമായിട്ട് മാറിയിട്ടില്ല. ലെവൽ ഒരല്പം കുറവുണ്ട്. അത് വേണമെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ മീറ്റർ വർക്കിംഗ് അല്ലാതെ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. വണ്ടിയുടെ oil change may oil change കാര്യങ്ങളൊക്കെ വന്നത് കറക്റ്റ് കിലോമീറ്ററിലാണ് നമ്മൾ മാറ്റേണ്ടത്. സർവീസൊക്കെ നമുക്ക് ആ കാലാവധി കണക്കായിട്ട് ആ രീതിയിൽ ചെയ്ത് പോയാൽ മതി. പക്ഷേ ഓയിൽ ചേഞ്ച് വരുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മൾ ആ സർവീസിൽ മൂവായിരം കിലോമീറ്ററാണ്, ആ കിലോമീറ്റർ ഓടി മാറ്റി കളയണമായിരുന്നു നല്ലത്. അപ്പം ഇതിൻ്റെ ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണോ, നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ആ ലെവൽ കുറവുള്ളത് വേണമെങ്കിൽ ഒഴിക്കാം നമുക്ക്, എന്നിട്ട് ആ രീതിയിൽ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ടേ എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ. ഓക്കെ, സൈഡിൽ ഈ കവർ കൂടെ ഒക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ബാക്ക് സൈഡാണ്, കുഴപ്പമില്ല, അറിയാൻ പറ്റില്ല. അപ്പോൾ ഡീറ്റെയിൽ എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.